മഹാത്മജിയുടെ പയ്യന്നൂർ സന്ദർശനത്തിന്റെ വാർഷിക ദിനമാണ് ജനുവരി 12. ഗാന്ധിജിയുടെ ഗുജറാത്തിലും ഹിന്ദിയിലുമുള്ള കൈപ്പട ആ സന്ദർശനത്തിന്റെ സ്മരണയ്ക്കായി ഇന്നും നിധി പോലെ സൂക്ഷിക്കുകയാണ് പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിൽ.
പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള അമൂല്യ നിധിയാണിത്. ഗാന്ധി 1934-ൽ ശ്രീനാരായണ വിദ്യാലയം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ എഴുതിയതാണിത്. ഗുജറാത്തി ലാംഗ്വേജിലും ഹിന്ദിയിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈകൊണ്ട് എഴുതിയ എഴുത്ത് ഇന്നും ഒരു നിധി പോലെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
1934 ജനുവരി 12-നാണ് ഗാന്ധിജി പയ്യന്നൂരിലെത്തിയത്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയിറങ്ങിയ അദ്ദേഹം ആരാധക വൃന്ദത്തോടൊപ്പം സ്വാമി ആനന്ദതീർത്ഥൻ സ്ഥാപിച്ച പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിൽ എത്തിച്ചേരുകയായിരുന്നു. സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി ആശ്രമവളപ്പിൽ ഗാന്ധിജി നട്ട മാവുമുണ്ടിന്ന്. ഗാന്ധി പ്രതിമയോടൊപ്പം ഗാന്ധിജിയുടെ ചിതാഭസ്മ പേടകവും ഈ മാവിൻ ചുവട്ടിലുണ്ട്. ഇതിനെല്ലാം ഉപരിയാണ് ഈ വിദ്യാലയത്തിൽ നിധി പോലെ സൂക്ഷിച്ചിട്ടുള്ള ഗാന്ധിജിയുടെ കൈപ്പട. ഈ സ്ഥാപനം വഴി ഹരിജനങ്ങൾക്ക് സേവനം നൽകപ്പെടുമെന്നും നല്ല ഹരിജന സേവകന്മാർ ഉണ്ടാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഗുജറാത്തിയിലും ഹിന്ദിയിലും ഗാന്ധിജി ഡയറിയിൽ കുറിച്ചിട്ടത്.
1934 ജനുവരി 12-നാണ് പയ്യന്നൂരിൽ ഗാന്ധിയുടെ പാദസ്പർശമേൽക്കാൻ ഭാഗ്യമുണ്ടായിരുന്നത്. രണ്ടാം ബർദോളി എന്നാണ് പയ്യന്നൂരിന് വിളിപ്പേര്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിഷേധിക്കാൻ കഴിയാത്ത ഒരു സ്ഥാനം തന്നെ പയ്യന്നൂരിനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം തന്നെയായിരുന്നു ഗാന്ധിയുടെ ഒരു സന്ദർശനം. പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയ പ്രത്യേകമായിട്ടുള്ള ഏട് തന്നെയായിരുന്നു. അന്ന് ഗാന്ധി നട്ട മാവാണ് എനിക്ക് പിറകിൽ കാണുന്നത്. എല്ലാ വർഷവും ഇത് പൂത്ത് മാമ്പഴം നൽകുന്നുണ്ട്. ഇപ്പോഴും അതിന്റെ ഒരു സൗരഭ്യം ഇവിടെ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഗാന്ധിയുടെ ചിതാഭസ്മവും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. കെ കേളപ്പൻ തിരുനാവായയിൽ നിമജ്ജനം ചെയ്യുവാൻ വേണ്ടി കൊണ്ടുവന്ന ചിതാഭസ്മത്തിൽ നിന്നും ഒരു പിടി ചിതാഭസ്മം ഇവിടെ സൂക്ഷിച്ചതാണ്. ഇന്നും ഗാന്ധിയുടെ ഓർമ്മകളുമായി ഗാന്ധിമാവും ചിതാഭസ്മവും ഒക്കെ ഇവിടെയുണ്ട്. ആ ഒരു ഓർമ്മയിൽ തന്നെയാണ് പയ്യന്നൂരുകാർ ഇന്നും ജീവിക്കുന്നതും. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം KN വർഷ.